ആ ഏജൻറ്റ് വിശ്വസിച്ച് വീണ്ടും ഞങ്ങൾ ഇവന് പൈസ കൊടുത്ത് 5 ലക്ഷം രൂപ തികഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ എനിക്ക് വെളിപ്പെടുത്തി തന്നു, മോന് പോവാൻ പറ്റില്ല, മോൻ പ്ലെയിൻ കയറാൻ നിൽക്കുമ്പോൾ തന്നെ പ്ലെയിനിൽ കയറ്റാതെ അവർ പ്ലെയിനെ കൊണ്ട് ഒതുക്കിയിടുന്നത്. അപ്പം ഞാൻ വീട്ടിൽ പറയുന്നു, മോനെ നിനക്ക് പിന്നെ പോവാൻ പറ്റില്ല, പരിശുദ്ധ അമ്മ നമുക്ക് 5 ലക്ഷം രൂപ കൂടെ കടം തന്ന്. ഈ കടത്തിന് ഇത്രയും ലക്ഷം രൂപ കടം എടുത്തിട്ടും പക്ഷേ ഒരു തളരാതെ പരിശുദ്ധ അമ്മ ഇന്ന് എന്നെ കുടുംബത്തെ പിടിച്ചു നിർത്തി ഞങ്ങൾ മുന്നോട്ട് പോകുന്ന ഇത്രയും വലിയൊരു അത്ഭുതങ്ങൾ അടയാളം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ
നന്ദി. യേശുവേ സ്തുതി. എൻ്റെ പേര് ആരോഗ്യമ്മ. ഞാൻ വിഴിഞ്ഞത്തുനിന്ന് വരുന്നു. എനിക്ക് ആദ്യം കിട്ടിയ സാക്ഷ്യം 20 വർഷമായി മൂന്നാമത്തെ പ്രസവ സംബന്ധമായി ശ്വാസമുട്ടലും അലർജിയും ഉണ്ടായിരുന്നു. ഒരു ദിവസം പോലും രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നും 2 ഗുളിക കഴിക്കേണ്ട ഞാൻ 3ഉം 4ഉം ഗുളിക കഴിച്ചാലേ എനിക്ക് 1 മണിക്കൂർ ഉറങ്ങാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഞാൻ നേരം വെളുക്കുന്നവരെ ഇരുന്ന് കരയുമായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി നിയോഗത്തിൽ വയ്ക്കാതെ തന്നെ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത അന്ന് മുതൽ എനിക്ക് ഈ ശ്വാസം മുട്ടലോ അലർജിയോ തുമ്മലോ ഒന്നുമില്ലാതെ ഒരു ഗുളിക പോലും കഴിക്കാതെ ഇപ്പോൾ 2 വർഷം കൊണ്ട് എനിക്ക് എന്തൊക്കെ ജോലി ചെയ്യാമോ അത്രയും ജോലി ഞാൻ ചെയ്യുകയും തൊഴിലുറപ്പ് ഒരു മാസം ഫുള്ളും ഞങ്ങളുടെ കെങ്ങിയാറ്റിൽ ചെയ്തു ഒരു കുഴപ്പമില്ലാതെ അമ്മ എന്നെ രക്ഷിച്ചു. അതിനുശേഷം ഉടമ്പടി നിയോഗം എങ്ങനെ വയ്ക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. പരിശുദ്ധ അമ്മ കൊടുങ്കാറ്റ് രൂപത്തിൽ ഒരു ദിവസം രണ്ടാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കേണ്ട സമയം ആകാറായപ്പോൾ അതിശക്തമായ കൊടുങ്കാറ്റ് 12 മണിക്ക് ഞാൻ വിചാരിക്കണം എൻ്റെ ഭവനത്തോടെ എന്നെ പൊക്കിക്കൊണ്ട് പോണതായിട്ട്. അപ്പോൾ ഞാൻ പേടിച്ച് മറ്റുള്ളവരെ വിളിക്കാൻ നാക്കെടുക്കുകയോ സംസാരിക്കാൻ പോലും പറ്റില്ല, എൻ്റെ കൈ അനക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പം കൊടുങ്കാറ്റിൽ നിന്നൊരു സംസാരം, ഞാൻ കൃപാസനത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു, കൃപാസനത്തിൽ അവിടെ അമ്മയാണ്, കൊടുങ്കാറ്റൊന്നും ഇല്ല അവിടെ, അത് നീ എന്നെ പറ്റിക്കണ്ട. അത് വീണ്ടും പറയണം, ഞാൻ കൃപാസനത്തിൽ നിന്ന് വരുന്നു, നിൻ്റെ നിയോഗങ്ങൾ നേരിട്ട് കേട്ടറിയാനാണ്, നീ എന്നോട് നിൻ്റെ നിയോഗങ്ങൾ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരടയാളം കാണിച്ചു തന്നാലേ ഞാൻ എൻ്റെ നിയോഗങ്ങൾ പറയാം. അപ്പം പെട്ടെന്ന് നമ്മൾ പരിശുദ്ധ അമ്മയുടെ ഫോട്ടോയിൽ കാണുന്ന പ്രകാശരശ്മികൾ വലയം ചെയ്യുന്നതായും അതിൽ നിന്ന് പ്രകാശം അതിശക്തമായി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എനിക്ക് മാപ്പുതാ, ഞാൻ അമ്മയെ പൂർണ്ണമായി വിശ്വസിക്കുന്നെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞ്, 6 നിയോഗങ്ങൾ ഞാൻ വച്ചിട്ടുണ്ട്, ആ നിയോഗങ്ങളൊന്നും നിനക്ക് ശരിയായില്ല, നിൻ്റെ നിയോഗങ്ങൾ എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് നിന്നിൽ നിന്നും കേൾക്കാനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യങ്ങളൊക്കെയും അമ്മയോട് ആ സമയം തന്നെ കരഞ്ഞു പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ കുറേ വെയിറ്റ് ചെയ്യുക, പക്ഷേ നിൻ്റെ രഹസ്യങ്ങളൊന്നും നീ ആരോടും തുറന്നു പറയരുത്, നിൻ്റെ സന്തോഷം അതുമൂലം നഷ്ടപ്പെടുന്നത് നീ അറിയുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും പറഞ്ഞു, അമ്മേ, എനിക്ക് 10-15 വർഷത്തിൽ കൂടെയായി ഞാൻ സാധാരണ പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം ഒരു വലിയൊരു പാമ്പ് എൻ്റെ മുന്നിൽ നീല നീല കളറായി അത് ഭംഗിയായിട്ട് വന്ന് നിൽക്കുന്നു. പക്ഷെ അത് വരുമ്പോഴെല്ലാം എൻ്റെ വീട്ടിൽ പ്രശ്നമാണ്. ഭർത്താവും ഞാനും കണ്ടാലുടൻ അടിയും വഴക്കും, ഒരു സമാധാനം ഞങ്ങൾക്കില്ല. അപ്പോഴാണ് ആ ബന്ധനം എടുത്ത് മാറ്റാമെന്ന് അമ്മ പറഞ്ഞു. ആ സമയം തന്നെ ഈ ബന്ധനം ആരിൽ നിന്ന് തുടങ്ങിയോ ആ വീട്ടിൻ്റെ മുകളിൽ നിന്നും ഒരു വലിയ വെള്ളത്തുണി ഇങ്ങനെ പറന്നു വരുന്നതായി എനിക്ക് സ്വപ്നത്തിൽ കാണാം. ആ തുണി എടുക്കാൻ വേണ്ടി ഞാൻ മുറ്റത്തിറങ്ങുകയും ആ തുണി തന്നെ വീണ്ടും കറുത്ത വരയായി, ആ വെള്ളത്തുണി കറുത്ത വരയായി മാറി. അത് ഒരു വലിയ സർപ്പം, 5 നില സർപ്പമായി വായൊക്കെ പിളർന്ന് അത് വിഴുങ്ങേണ്ട രൂപമായി ഞാൻ പേടിച്ച് അകത്തു പോയി. ആ സമയം തന്നെ ആ സർപ്പം തലയടിച്ച് അഴുകി അഴുകി സ്വയം ഇല്ലാതായി തീർന്നു. അതിനുശേഷം ആ ശല്യവും ഞങ്ങൾക്ക് ഇല്ലാതായി. എൻ്റെ ഭർത്താവ് 7 വർഷം കൊണ്ടും രോഗിയായിട്ട് കൈയൊക്കെ പൊക്കാനാവാതെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വീട്ടിലാണ്. അപ്പോൾ എനിക്ക് ആകെയുള്ള ഒരു വരുമാനം എൻ്റെ മോൻ്റെ തുച്ഛമായ ഒരു ശമ്പളവും മണ്ണെണ്ണ പെർമിറ്റുമായിരുന്നു. ഇതുകൊണ്ട് ഞാൻ എൻ്റെ കുടുംബത്തെ എങ്ങനെയെങ്കിലും തീറ്റിപ്പോറ്റിയിരുന്നു. പക്ഷേ മണ്ണെണ്ണ പെർമിറ്റും ക്യാൻസലായി. ക്യാൻസലായപ്പോൾ എൻ്റെ മോനും ആ ജോലിയുടെ വരുമാനം കൊണ്ടും എനിക്ക് ഒന്നിനാവാതെ ഇത്തിരി കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് സ്വയമായിട്ടൊരു ജോലി ചെയ്യാനൊന്നും അറിയില്ല. ഞാൻ അധികം പുറത്ത് പോകില്ല. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ പള്ളിയിലും പോകും, ഞാൻ വീട്ടിലുമുണ്ട്. വേറെ ഒന്നും എനിക്കറിയില്ല പുറം ലോകം. അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ പറയും, ഈശോയെ, എനിക്കൊരു ജോലിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കുടുംബത്തെ ഞാൻ എങ്ങനെയെങ്കിലും കരകയറ്റുമായിരുന്നു. പക്ഷേ ജോലിയൊന്നും അറിയില്ല, ഞാൻ എങ്ങനെ ജീവിക്കും എൻ്റെ മക്കളെ. 2-3 ദിവസം ഞങ്ങൾ ആഹാരമില്ലാതെ പട്ടിണി കിടന്നിട്ടുണ്ട്, ഒരു ചായക്ക് പോലും. പക്ഷേ എൻ്റെ അമ്മയും രോഗിയാണ്, എൻ്റെ അമ്മ ഒരു ക്യാൻസർ രോഗിയാണ്. പക്ഷേ ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, മാതാവേ, നീ എനിക്കൊരു ജോലി തന്നേ പറ്റൂ. പക്ഷേ എന്ത് ജോലിയെന്ന് എനിക്കറിയില്ല. അപ്പോഴും ഞാൻ സ്വപ്നം കാണുന്നു, കടപ്പുറത്ത് കുറേ സ്ത്രീകളെല്ലാം ചരുവം കമത്തിയിട്ടിരിക്കുന്നു, കുറേ പുരുഷന്മാർ നിൽക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഈ മൂന്നാം ദിവസം ഞാൻ ഒരു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി എൻ്റെ വീട്ടിലെ അവസ്ഥകളൊക്കെ എങ്ങനെയാണ്? അപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എൻ്റെ കൂടെ കച്ചവടത്തിന് വരുമോ? ഞാൻ പറഞ്ഞു, ശരി ഞാൻ വരാം എന്ന് പറഞ്ഞ് അന്നെ പിറ്റേന്ന് തന്നെ ഞാൻ ആ ചേച്ചിയുടെ കൂടെ കടപ്പുറത്തിറങ്ങി. പക്ഷെ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ്, ഈ മീനിൻ്റെ മുസ എൻ്റെ ഭർത്താവ് കൊണ്ടുവന്നാലും എൻ്റെ അമ്മയാണ് പച്ച മീനൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കും. എനിക്കിതിൻ്റെ മുസറൊന്നും പിടിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ ഇറങ്ങുമ്പോൾ കടപ്പുറത്ത് ഓങ്ങാനിപ്പോൾ ഷർത്തൽ എനിക്ക് വരരുത്. ഏത് മീനായിരുന്നാലും ഞാനത് ധൈര്യത്തോടെ കയ്യിലെടുക്കേണ്ട കൃപ നീ എനിക്ക് നൽകണം. പക്ഷെ ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ ഇറങ്ങി, എനിക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പോൾ 8 മാസം ഞാനൊരു നല്ലൊരു മത്സ്യക്കച്ചവട സ്ത്രീയായി മാറി. എൻ്റെ കുടുംബത്തിന് ഒരു നേരത്തെ ആഹാരത്തിന് കുറവില്ലാതെ എൻ്റെ മക്കളെ ഞാൻ ഇന്ന് തീറ്റിപ്പറ്റി കൊണ്ടുപോകുന്നു. അതുപോലെ എൻ്റെ മകന് ജോലി കഴിഞ്ഞ് വരുമ്പം ബൈക്ക് അവന് ഓട്ടിക്കല്ല, അവന് 24 വയസ്സായി, അവനക്ക് അറിയില്ല ബൈക്ക് ഓട്ടിക്കാൻ. വരുന്ന സമയം ഒരു ബൈക്കിൽ കയറി വരുമ്പോൾ ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റുന്നതിന് മുമ്പേ എനിക്ക് പെട്ടെന്ന് ഒരു മാതിരി വന്ന് ഞാൻ കിടന്നപ്പോൾ സ്വപ്നം കാണുന്നു, ഒരു നീലവസ്ത്രം ധരിച്ച അമ്മ ഒരു മകനെ ഒരു സൈഡിൽ നിന്ന് വലിച്ച് പിടിക്കുന്നു, മറ്റുള്ള 4 പേരും ഒരു സൈഡ് വലിക്കുന്നു. അപ്പോൾ ഞാൻ കിടന്നിട്ട് പറയുന്നു, ഈ സ്ത്രീക്കുള്ള കുഞ്ഞില്ലെങ്കിൽ അവർക്ക് വിട്ടുകൊടുത്തൂടെ, അവർ 4 പേരുണ്ടല്ലേ, എന്തിനാണ് ഈ സ്ത്രീ കുഞ്ഞിനെ ഇട്ടിങ്ങനെ വലിക്കുന്നത്? വീണ്ടും നോക്കിയപ്പോൾ അവർക്ക് തന്നെ ഒരു സ്ത്രീ കൂടെ കൂടുതലായി. അപ്പോൾ അങ്ങനെ കിടന്നപ്പോൾ ഞാനും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്ന മക്കളെ എന്തെന്ന് സംഭവിക്കുന്നതെന്ന് ആർക്കറിഞ്ഞു. 10:30 ആയപ്പോൾ ഫോൺ വരണു, മോനെ ആശ്രയിച്ച് പറ്റിയെന്ന്. അപ്പം പെട്ടെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇത് തന്നെ ഒരു മോനെ എനിക്കുള്ളൂ, പരിശുദ്ധ അമ്മേ നീ എനിക്ക് കാശ് രൂപ എടുത്തിട്ട് പറഞ്ഞു, എനിക്ക് മുമ്പ് അമ്മ വേണം മകൻ്റെ അടുത്തേക്ക് ചെല്ലാൻ, പക്ഷെ അവൻ്റെ എല്ലിനോ മറ്റുള്ളതിനോ ഒരു പൊട്ടൽ പോലും ഇല്ലാതെ മകനെ നീ എനിക്ക് തിരിച്ചു തരണം എന്ന് ഞാൻ കരഞ്ഞിട്ട് പറഞ്ഞു. ഞാൻ കരഞ്ഞ എൻ്റെ മകൻ തളരും, അമ്മ എനിക്ക് ശക്തി തന്നാലേ എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും. അന്ന് ഞാൻ രോഗിയായിരിക്കുന്ന എൻ്റെ ഭർത്താവിനെയും കൊണ്ട് പറഞ്ഞ് നമുക്ക് മരുമോനെയും കൂട്ടിയിട്ട് ഒന്ന് ആശുപത്രിയിൽ പോകാൻ. എന്ത് ഞാൻ പറഞ്ഞത്, അനീഷ് മോനെ ചെറിയൊരു ആശ്രയിച്ച് പറ്റുന്ന പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ പോകുമ്പം എൻ്റെ ഭർത്താവ് ഫസ്റ്റ് കയറ്റി, എന്നെ കയറ്റിയില്ല. അദ്ദേഹം കരഞ്ഞ് തളർന്ന് വരുന്നത് കണ്ടപ്പം എൻ്റെ സ്വയം തന്നെ മറന്നു ഞാൻ. എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് ശക്തി തരണം, മോൻ്റെ ബ്ലഡൊന്നും കാണാനുള്ള ഭാഗ്യം നീ എനിക്ക് തരരുതെന്ന്. അങ്ങനെ പോയപ്പോൾ നോക്കിയപ്പോൾ ഫുൾ അവൻ മരണാവസ്ഥ എന്ന് പറയാം. അവൻ്റെ ചുണ്ടെല്ലാം പൊട്ടിത്തൊങ്ങി, ശരീരമെല്ലാം പിഞ്ച്, എങ്ങനെയോ അവൻ്റെ പല്ലക്കം പോയി. പക്ഷെ അവന് ഒരു ട്രീറ്റ്മെൻറ്റും കൊടുത്തില്ല. അവന് രാത്രി അപകടം പറ്റിയെങ്കിൽ പിറ്റേന്ന് രാവിലെ 6 മണിക്കാണ് ആ മകനെ അവർ തുന്നിച്ചേർത്തതും എല്ലാം ചെയ്തു. അതിനുശേഷം 7 മണിക്ക് വെള്ളം കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഒരു കുപ്പി വെള്ളവും എടുത്തിട്ട് അവൻ്റെ നാക്കിൽ ഒരടപ്പ് വെള്ളം ഒഴിച്ചപ്പോൾ അതെല്ലാം പുറത്ത് വരുന്നു. ഇവൻ്റെ സംസാരം കേട്ടപ്പോൾ മറ്റുള്ളവർ എൻ്റെ അടുത്ത് പറയുന്നു, മോന് മാനസികമായ രോഗമുണ്ടോ? ഞാൻ പറഞ്ഞില്ല. പിന്നെ എന്തിങ്ങനെ സംസാരിക്കണം? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. വരണവരും അവിടെ ബെഡിലുള്ളവരൊക്കെ വന്ന് പറയുന്നു മോന് കിറുക്കാണല്ലേ, നിങ്ങൾ കള്ളം പറയുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നു മോനെ ഇവിടെ കിടത്തി എനിക്ക് മോനെ കിട്ടൂല. ഞാൻ എന്നിട്ട് പറഞ്ഞു, സിസ്റ്ററെ എനിക്ക് മോനെ കൊണ്ട് ചെക്കപ്പിന് പോകണം, ഞാൻ പോയിക്കോട്ടെ. അവർ പറഞ്ഞ് പോകാൻ പറ്റില്ല, അത്യാഹിതത്തിലല്ലേ, മഞ്ഞ സോണാണ് ഇത്, നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് ഡോക്ടറായിട്ട് പറഞ്ഞ് മോൻ വെള്ളം കുടിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ഞാൻ വീട്ടിൽ കൊണ്ടുപോകണം. അവരും പറഞ്ഞ് കൊണ്ടുപോകണ്ടെന്ന്. എന്നിട്ട് ഞാൻ കള്ളം പറഞ്ഞ് സ്കാനിങ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞ് മോനെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് കയറുന്ന സമയം തന്നെ ആൾക്കാരെല്ലാം വന്ന് പറഞ്ഞു, ഈ സീരിയസായി മോനെ നീ എന്തിനു കൊണ്ടുവന്നു, പെട്ടെന്ന് തന്നെ നീ പ്രൈവറ്റിൽ കൊണ്ടുപോകൂ. ഞാൻ പറഞ്ഞു ശരി ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് ഞങ്ങൾ വെള്ളം കൊടുത്തപ്പോൾ വെള്ളമൊന്നും പോണില്ല, മോനെ കട്ടിൽ കിടത്തിയിട്ടിരിക്കുകയാണ്. ആ സമയം ഞാൻ ഓടിച്ചെന്ന് അമ്മയുടെ തേനെടുത്തിട്ട് പറഞ്ഞു, അമ്മേ വിശ്വാസ പ്രമാണം പഠിച്ചാണ് ഞാനിത് ഒഴിക്കുന്നെങ്കിൽ ഈ വിശ്വാസത്തോടെ ഈ മോന് വെള്ളം കുടിക്കേണ്ട കൃപ നീ ഇപ്പോൾ തന്നെ തരണമെന്ന് പറഞ്ഞ് ആ തേനെടുത്ത് നാക്കിലൊഴിച്ചിട്ട് ഞാൻ ചൂടുവെള്ളം ചൂടാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ സമയത്ത് മോൻ്റെ നാക്കെല്ലാം പൊട്ടി ബ്ലഡായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളെല്ലാവരും പേടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒത്തിരി കൂടെ ചൂട് വെള്ളം കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഉടമ്പടി ഉപ്പിട്ട വെള്ളം മോനെ നീ വായൊക്കെ കഴുകി ഈ ബ്ലഡ് മാറട്ടാതെ. അങ്ങനെ കഴുകിയിട്ട് എന്തൊരു ഞാൻ പോയി ജ്യൂസ് അടിച്ച് മോന് ജ്യൂസ് കുടിക്കാൻ കൊടുത്തപ്പോൾ ഒരു കുഴപ്പമില്ലാതെ അവൻ ജ്യൂസ് കുടിച്ചു. കുടിച്ചതിന് ശേഷം വീണ്ടും ഞാൻ ആ പച്ച മുറിവുകളെല്ലാം അവൻ്റെ ശരീരത്തിൽ ഞാൻ ഈ ഉടമ്പടി ഉപ്പിട്ട് ചൂട് വെള്ളം ഈ വലിയ മുറിവെല്ലാം ഞാൻ തുടച്ചെടുക്കുമ്പോൾ മറ്റുള്ളവർ എന്നെ വഴക്ക് പറയുന്നത് നീ പെട്ടെന്ന് കൊണ്ടുപോകും. ഞാൻ ആശുപത്രിയിലൊന്നും കൊണ്ടുപോകാതെ ആ ഉടമ്പടി ഉപ്പെല്ലാം ഇട്ട് മോൻ്റെ ദേഹത്ത് ആ മുറിവെല്ലാം വെച്ച് കഴുകിയിട്ട് ഈ വലിയ മുറിവിൽ ഉടമ്പടി തൈലമിട്ടപ്പോൾ എല്ലാവരും എന്നെ ചീത്ത വിളിക്കാനും തുടങ്ങി. എന്നിട്ട് പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് നാളെ ഇതിൽ നിന്നൊരു മാറ്റം നീ തന്നാലേ ഇവരെ മുമ്പിൽ എനിക്ക് പിടിച്ച് അമ്മയെ മഹത്വപ്പെടുത്താൻ പറ്റും. പിറ്റേന്ന് രാവിലെ ഞാൻ പോയി മോനെ നോക്കുമ്പോൾ ഈ നെഞ്ചിലുള്ള ഭാഗത്തുള്ള വലിയ മുറിവാണ്. അത് ഞാൻ തൊടുമ്പോഴേ അവൻ്റെ മാംസം എൻ്റെ കയ്യിൽ വന്നു. ആ മുറിവിൽ ഉടമ്പടി തൈലം ഞാൻ പുരട്ടിയതിൽ ഒരു ഭാഗം കരിഞ്ഞിരിക്കുന്നു, ബാക്കി എല്ലാത്തിനും ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചു. അപ്പോൾ തന്നെ എൻ്റെ ഭർത്താവും ഈ മക്കളും വേറെ മോളും പറയണം, അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്തോ, ഞങ്ങൾ പിന്നെ ആരും ഒന്നും മിണ്ടില്ല. അങ്ങനെ ഒരാഴ്ച വരെ ആഹാരം ഇല്ലാതെ വെറും ജ്യൂസും കൊടുത്ത് ഈ ഉടമ്പടി തൈലത്തിൽ തന്നെ മോനെ ഞാൻ സുഖപ്പെടുത്തി. ആ തയ്യൽ പോലും ഇന്നൊരു പാട് പോലും ഇല്ല, മോന് മുഖത്തൊരു പാടില്ല, തയ്യലിട്ട ഒരു പാടിയില്ല. ആ തയ്യലും സ്വയം ഈ ഉടമ്പടി തൈലത്തിൽ തന്നെ തയ്യലൊക്കെ ഞാൻ ഊരി, അവൻ ഊരി കയ്യിലെടുത്ത് ഇപ്പോൾ ഒരു കുഴപ്പമില്ല മോനും. പിന്നെ മോളുടെ എനിക്ക് കൂടുതൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്ന ഞാൻ രണ്ട് മറ്റ് ജോമാല റാലിയിൽ പങ്കെടുത്ത്. അപ്പോൾ ഈ ജോമാല റാലിയിൽ പങ്കെടുത്തോണ്ട് ബസ്സിൽ തന്നെ ഞാൻ ഇരിക്കുമ്പോൾ പല പല മണങ്ങൾ വരുന്നു, നീലപ്പൂക്കൾ, കനകാമ്പര പൂക്കൾ ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു, മാതാവേ നീ എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എനിക്ക് വെളിപ്പെടുത്തുക. എനിക്ക് രണ്ടക്ഷരമേ കണ്ടുള്ളൂ, ഒന്ന് വായെന്നുള്ള ഒരക്ഷരം, ഒന്ന് ഏഴെന്നുള്ള ഒരക്ഷരം. അപ്പം ഞാൻ ഈ മോളടുത്ത് പോയി പറഞ്ഞു, മോളെ ഇങ്ങനെ രണ്ടക്ഷരം കണ്ട് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഭർത്താവ് രോഗിയല്ല, അയാൾ പറഞ്ഞു ചിലപ്പോൾ 7 ദിവസം കൊണ്ട് ഞാൻ മരിക്കുമായിരിക്കാം, അല്ലെങ്കിൽ 7 മാസത്തിൽ ഞാൻ മരിക്കുമായിരിക്കും. വീണ്ടും അദ്ദേഹം തന്നെ പറയും, ഒന്നെങ്കിൽ ഒരു വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ വേറെ വല്ലതും സംഭവിക്കാം. അതോടെ ഈ മോള് പറഞ്ഞു, അമ്മ വിവാഹമായിരിക്കും, എന്നാൽ ഈ മാസം വെച്ച് നമുക്ക് എടുക്കുമ്പോൾ മെയ് മാസമാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു മെയ് മാസമെങ്കിൽ 25-ാം തീയതിയാണ് എൻ്റെ മനസ്സിൽ വരുന്നത്.
അങ്ങനെ ഞങ്ങൾ ഒരു പൈസ ഒരു രൂപ പോലും ഞങ്ങളുടെ സ്വന്തമായിട്ടൊന്നുമില്ല, എല്ലാം കടമാണ് ഞങ്ങൾ എടുക്കേണ്ടത്. എങ്കിലും ഞാൻ ഈ കല്യാണം ബുക്ക് ചെയ്തു. ഒരു മാസം കഴിഞ്ഞില്ല, വീണ്ടും വസ്തു വാങ്ങൽ വരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യവും ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ചെയ്യുന്നത് എനിക്ക് തന്നെ ഒരു പേടിയായി. ലൈഫ് പദ്ധതിയിൽ ഈ 10 ലക്ഷം രൂപയുടെ പദ്ധതി വന്നപ്പോൾ ഈ പദ്ധതി പ്രകാരം ഞാൻ എല്ലാ പേപ്പറുകളും ഓക്കെയായി പെട്ടെന്ന് പോയ ഇടത്തെല്ലാം എനിക്ക് ശരിയാക്കി കിട്ടി. ശരിയാക്കി കിട്ടിയപ്പം വസ്തു വാങ്ങാൻ പോകുമ്പം ഞാൻ സ്വപ്നത്തിൽ കണ്ട ആ വസ്തു തന്നെ എനിക്ക് പരിശുദ്ധമ്മ അവിടെ കാണിച്ചു. പക്ഷേ അത് സ്ഥലം അവർ ഒരു സെൻറ്റിന് 3.75 കൈമാറിയ സ്ഥലം 4 ലക്ഷം രൂപയ്ക്ക് ഒരു സെൻറ്റ് അവർ കൊടുക്കാൻ വേണ്ടി വച്ചിരിക്കുന്നു. അത് 4.25 സെൻറ്റ് സ്ഥലം ഒരുമിച്ച് കിടക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പൈസ ഇല്ല മാമി, ആൻറ്റി അടുത്ത് പറഞ്ഞു എനിക്ക് പൈസ ഒന്നുമില്ല, ഞാൻ വാങ്ങണില്ല, ഇത്രയും ലക്ഷം രൂപ എനിക്ക് ആര് കടം തരും, ഞാൻ എങ്ങനെ പലിശ കടം തീർത്തുവെന്ന് വന്ന് പറഞ്ഞ് ഞാൻ പിന്മാറിയിട്ട് ഞങ്ങൾ ആരൊക്കെ കാണുമ്പോൾ എല്ലാവരും കൊണ്ടുപോകുന്നത് ആ സ്ഥലത്തിൽ തന്നെ. അപ്പോൾ മാമി പറഞ്ഞ് മോളെ ഇത് നിനക്കുള്ള സ്ഥലം തന്നെ, മാതാവ് നിനക്ക് കാണിച്ചു തന്ന സ്ഥലം നിനക്കുള്ളത് തന്നെ, എങ്ങനെയെങ്കിലും വാങ്ങിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു എമൗണ്ട് കൂടുതലാണ് മാമി, എന്നെ കൊണ്ട് പറ്റൂല. അപ്പം ഞങ്ങൾ എമൗണ്ട് കുറയ്ക്കുമ്പോഴെല്ലാം അവർ വേറെ വേറെ കാരണങ്ങൾ പറഞ്ഞ് അവർ മാറിക്കൊണ്ടിരുന്നു. ആ സമയം ആ മാമി എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ നീ പറഞ്ഞ കൃപാസന അമ്മ ഉണ്ടല്ലോ, നിനക്ക് പൈസ കുറച്ച് തരും, നിൻ്റെ കൈവശം എന്തെങ്കിലും സാധനം ഇരിപ്പുണ്ടോ? ഞാൻ മത്സ്യക്കച്ചവടം ചെയ്തിട്ട് ആ റിസോർട്ടാണ് ആ പേഴ്സുമായിട്ടാണ് ഞാൻ ആ സ്ഥലത്ത് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ പേഴ്സിൽ ഞാൻ ഒരു പൊടി പൊതിയിൽ ഉപ്പ് പൊതിഞ്ഞിടാറുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് ചില സമയം ഓർമ്മ കിട്ടില്ല, ഞാൻ വാങ്ങുന്ന പൈസയൊക്കെ എനിക്ക് ഒരുപാട് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഉടമ്പടി ഉപ്പ് അതിൽ പൊതിഞ്ഞിട്ടിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, മാമി എൻ്റെ കയ്യിൽ ഉപ്പുണ്ട്, ഞാൻ എന്തായാലും ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് ഈ ഉടമ്പടി ഉപ്പ് രണ്ട് കയ്യിലിങ്ങനെ തേച്ചിട്ട് എവിടെ വീണെന്ന് എനിക്കറിയില്ല, ഞാൻ കയ്യെ പൊടി പോലെ തട്ടിപ്പോയി. ഞാൻ ഉയരെ കയറുമ്പോൾ അവർ സ്ഥലത്തുകാർ വിളിച്ചിട്ട് പറയണു, മോളെ നിൻ്റെ സങ്കടം കണ്ട് ഞങ്ങൾ ഒരു സെൻറ്റ് 3.10 തരാം, നീ ആരോടും പറയുന്നത് ഈ 4.25 സെൻറ്റ് സ്ഥലവും നീ എടുക്കും. അങ്ങനെ അവരൊരു അവധി പറഞ്ഞ് ആ അവധി പ്രകാരം ഞാൻ പണത്തിന് പോയപ്പോൾ എനിക്ക് പണവും കിട്ടിയില്ല. ഞാൻ ഈ സ്ഥലം മറന്ന് എനിക്ക് കിട്ടാത്ത സ്ഥലത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പം കോർപ്പറേഷനിൽ പോകേണ്ട ഡേറ്റും കഴിഞ്ഞ് ഈ സ്ഥലം ഇവർ ഒരു സെൻറ്റിന് 5 ലക്ഷം 5.5 ലക്ഷം രൂപ വെച്ച് ഇവർ പ്രമാണം ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരു സഹോദരി വന്നിട്ട് പറയും, നീ ഈ സ്ഥലം കളയണ്ട, ഞാൻ പൈസ തരാം, നീ ഇന്ന് തന്നെ ഇത് പോയി പ്രമാണം ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പണമായി പോകുമ്പോൾ അവർ ഈ സ്ഥലം വേറൊരു വാക്ക് ഒരു സെൻറ്റിന് 5.5 ലക്ഷം രൂപ വെച്ച് അവർ അവിടെ പ്രമാണം എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ മാമി വഴക്ക് പറഞ്ഞിട്ട് പറഞ്ഞു, കൊച്ചിന് പൈസ കിട്ടാൻ താമസിച്ചുകൊണ്ട് ഇപ്പം പൈസ കിട്ടി, നിങ്ങൾ ഈ സ്ഥലം ഞങ്ങൾ തിരിച്ച് തന്നേ പറ്റുമെന്ന് പറഞ്ഞ്. പിന്നെ അവിടെ നിന്ന് അവർ എന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പേർക്ക് മാറ്റി തന്ന് കോർപ്പറേഷനിൽ പോയപ്പം അവിടുത്തെ മാഡം പറയുന്ന, അത് നിങ്ങളുടെ കാര്യമല്ല, ഞങ്ങൾ അറിഞ്ഞു കേട്ടോ, നിങ്ങൾ ഇത്രയും പാവമാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല, എങ്കിലും നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞങ്ങൾ ദിവസം ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ സമയം കഴിഞ്ഞിട്ടും അവർ 6 മണിക്ക് ഞങ്ങൾ എത്തിയപ്പോൾ ആ പേപ്പർ അവിടെ സ്വീകരിച്ച് അങ്ങനെ സ്ഥലവും ഞങ്ങൾക്ക് സ്വന്തമായി കിട്ടി. പിന്നെ മോളുടെ കല്യാണത്തിന് പൈസ ഇല്ല, ഇതും കടമായി.
അപ്പം മോളുടെ കല്യാണം ഞാൻ എങ്ങനെ നടത്തും? പൈസയ്ക്ക് പോയപ്പോൾ എല്ലാവരും എന്നെ ഒരുമാതിരി പറഞ്ഞ് കളിയാക്കിയവരുണ്ട്, ഒരുമാതിരി തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിച്ചവരും ഉണ്ടായിരുന്നു. അപ്പം 19-ാം തീയതി നിശ്ചയിപ്പാണ്. എനിക്കൊരു സ്വർണ്ണം എടുക്കാൻ പൈസ ഇല്ല, ഒന്നിനും പൈസ ലഭിക്കാതെ ഞാൻ 19-ാം തീയതി 18-ാം തീയതി 17-ാം തീയതി മുറ്റത്തിരുന്ന് ഞാൻ കരയുകയാണ്. ഞാൻ എങ്ങനെ ഈ മോളെയും കൊണ്ട് മണ്ടോത്ത് കയറുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ പുറത്തിരിക്കണോണ്ട് രണ്ട് സഹോദരൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്തൊരു കാര്യം, 19-ാം തീയതി ഞങ്ങൾ മണ്ടോത്ത് കയറിയില്ലെങ്കിൽ ഞാൻ ആക്ഷൻ വച്ചവക്ക് കാണിച്ചു കൊടുക്കുന്നു, ഞങ്ങൾ മരിക്കുന്നതായി. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി ഇങ്ങനൊന്നും പറയാതെ ചേച്ചി, സമയത്തിനെല്ലാം നടക്കുമെന്ന് പറയണം. ആ സഹോദരി വേറെ അടുത്ത് പോയി പറഞ്ഞു, എൻ്റെ വേറെ ഒരു മാമി ഇടപെട്ട് ശനിയാഴ്ച 5 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ കൊണ്ട് തരണം. തന്നിട്ട് പറയണം, വാ നമുക്ക് ഉരുപ്പടി എടുക്കാൻ പോകാം, പിന്നെ ഉള്ള കാര്യം തന്നെ പിന്നെ നോക്കാം. അപ്പം ഞായറാഴ്ചത്തെ കാര്യത്തിന് എനിക്ക് ശനിയാഴ്ച 10 മണിക്ക് 5 ലക്ഷം രൂപ തരണം, വേറെ ഒരു ആൻറ്റി കൊണ്ട് എനിക്ക് 50,000 രൂപ തരണം. ഇത്രയും പൈസ കൊണ്ട് ഞങ്ങൾ ഉരുപ്പടി എടുത്തിട്ട് വന്ന് ഇനിയും ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കേണ്ട പൈസ എൻ്റെ കയ്യിൽ തികഞ്ഞില്ല. അപ്പോൾ ഞാൻ 11 മണിക്ക് രാത്രി ഫോൺ ചെയ്ത് എൻ്റെ ഭർത്താവുമായിട്ട് പറയുന്നു, 1.5 ലക്ഷം രൂപ ഞങ്ങൾക്ക് കുറവ്, നിങ്ങൾ നാളെ കാര്യം നടത്താൻ തരുമോ? അവർ പറഞ്ഞു, പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ വന്നോളൂ, കുഴപ്പമില്ല. അങ്ങനെ കാര്യങ്ങളെല്ലാം നടന്ന് കല്യാണം ഒരു കുറവുമില്ലാതെ പരിശുദ്ധമ്മ മംഗളകരമായി കല്യാണം നിശ്ചയിച്ച രീതിയിൽ തന്നെ ഞങ്ങൾക്ക് നടത്തി തന്ന് എല്ലാം തന്നു. പിന്നെ എൻ്റെ മോന് 5 ലക്ഷം രൂപ കടപ്പെട്ട് ഞാൻ വിഷയ്ക്ക് കൊടുത്തു. അത് പരിശുദ്ധമ്മ കുറച്ചൊക്കെ അവൻ പോകുമെന്നുള്ള കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തന്നു. പക്ഷേ 2.5 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞപ്പോൾ വേറൊരു ഏജൻറ്റ് അവിടെ ഇടയ്ക്ക് കയറിയത് ഞങ്ങൾ അറിഞ്ഞില്ല. അവൻ പറഞ്ഞ് ഈ ഏജൻറ്റ് മാറ്റി ഈ ചുമതല ഞങ്ങൾക്കാണ് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ആ ഏജൻറ്റ് വിശ്വസിച്ച് വീണ്ടും ഞങ്ങൾ ഇവന് പൈസ കൊടുത്ത് 5 ലക്ഷം രൂപ തികഞ്ഞപ്പോൾ പരിശുദ്ധമ്മ എനിക്ക് വെളിപ്പെടുത്തി തന്നു, മോന് പോവാൻ പറ്റില്ല, മോൻ പ്ലെയിൻ കയറാൻ നിൽക്കുമ്പോൾ തന്നെ പ്ലെയിനിൽ കയറ്റാതെ അവർ പ്ലെയിനെ കൊണ്ട് ഒതുക്കിയിടുന്നത്. അപ്പം ഞാൻ വീട്ടിൽ പറയുന്നു, മോനെ നിനക്ക് പിന്നെ പോവാൻ പറ്റില്ല, പരിശുദ്ധമ്മ നമുക്ക് 5 ലക്ഷം രൂപ കൂടെ കടം തന്ന്. ഈ കടത്തിന് ഇത്രയും ലക്ഷം രൂപ കടം എടുത്തിട്ടും പക്ഷേ ഒരു തളരാതെ പരിശുദ്ധമ്മ ഇന്ന് എന്നെ കുടുംബത്തെ പിടിച്ചു നിർത്തി ഞങ്ങൾ മുന്നോട്ട് പോകുന്ന ഇത്രയും വലിയൊരു അത്ഭുതങ്ങൾ അടയാളം തന്ന പരിശുദ്ധമ്മയ്ക്ക് 1000 നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ ഇത് പറഞ്ഞ അവസാനിപ്പിക്കുന്നു.
എനിക്ക് +1 +2 2 വർഷം ഒരുമിച്ച് പഠിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും 6 മാസത്തെ കോഴ്സ് എടുത്താണ് ആ പഠനം തുടങ്ങിയത്. എന്നാൽ വയസ്സ് കാരണം ഒരു സബ്ജക്റ്റ് എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ ഒരു വർഷം വെറുതെ പോയി. 4 സബ്ജക്റ്റ് മാത്രം എഴുതി, എഴുതിയ 4 സബ്ജക്റ്റും കിട്ടി. നെക്സ്റ്റ് ഇയർ വന്നപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ആ പരീക്ഷ എഴുതാൻ പോവുകയും അവർ പാസ്സാവുകയും ചെയ്ത്. പക്ഷെ എന്ത് കാരണമെന്നറിയില്ല, എന്നെ മാത്രം വേറെ ഒരു ഒറ്റയ്ക്കുള്ളൊരു സ്കൂളിലാക്കി. പക്ഷെ ആ സ്കൂള് ഞങ്ങൾ ട്രിവാൻഡ്രത്തല്ല, വേറെ എവിടെയായിരുന്നു. സ്കൂൾ അന്വേഷിച്ച് ഞങ്ങൾ എത്തിയപ്പോൾ 2:30-ക്കുള്ള എക്സാം ഞാൻ എത്തിയത് 3:30-ക്കായിരുന്നു. എനിക്ക് എഴുതാൻ സാധിച്ചില്ല. ഞാൻ അന്ന് ദുഃഖത്തോടെ കോൺവെൻറ്റിൽ തിരിച്ചു പോയിരുന്നുവെങ്കിലും എല്ലാവരും എനിക്ക് കോൺഫിഡൻസ് തന്നു. പക്ഷെ ഞാൻ എല്ലാം ലൂസ് ചെയ്യുന്നു. കാരണം എന്നോടൊപ്പം നിന്ന് എൻ്റെ എല്ലാ സഹപാഠികളും ഉയർന്ന നിലയിലെത്തുമ്പോൾ ഞാൻ മാത്രം +2 എന്നുള്ള രീതിയിലായിരുന്നു. എന്നിട്ടും എല്ലാവരും പറഞ്ഞു നെക്സ്റ്റ് ഇയർ നിനക്ക് എഴുതാമല്ലോ. നെക്സ്റ്റ് ഇയർ വന്നു, നെക്സ്റ്റ് ഇയർ അതേപോലെ ആയിരുന്നു നടന്നത്. അങ്ങനെ എൻ്റെ 3 വർഷം പോയി. അപ്പം 4-ാമത്തെ വർഷമാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് കൃപാസനത്തെക്കുറിച്ച്. അപ്പോൾ എനിക്ക് അത്ര വിശ്വാസമില്ലെങ്കിലും ഞാൻ പറഞ്ഞു, എന്നാൽ ആ ഉപ്പ് എനിക്ക് തരുമോ, ഞാൻ ജസ്റ്റ് ഒന്ന് എക്സാം ഹാളിൽ കയറി നോക്കട്ടെ എന്ന്. വിശ്വാസം ഇല്ലെങ്കിലും ഞാൻ അത് വാങ്ങിച്ചു കൊണ്ടുപോയി. എന്നെ ഒരു ഫാദർ, OCDയിലൊരു ഫാദറാണ് കൊണ്ടുപോയത്. കൃത്യസമയത്ത് 2:30-ക്കുള്ള എക്സാമിന് 10 മണിക്ക് സ്കൂൾ കണ്ടുപിടിച്ച് ഞങ്ങൾ അവിടെ എത്തുകയും എക്സാം എഴുതുകയും ആ ഉപ്പ് കഴിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചിട്ട് എക്സാം ഞാൻ എഴുതി. 100 മാർക്ക്, ടോട്ടൽ 100 മാർക്കിനായിരുന്നു. 90% ഞാൻ സബ്ജക്റ്റിന് പാസ്സായി.
സങ്കീർത്തനം.